ഈ രാജ്യത്ത് അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കലാപം ഉണ്ടാക്കുക എന്നത് നാം ഗുജറാത്തിൽ കണ്ടിട്ടുണ്ട്, ഉത്തർപ്രദേശിൽ കണ്ടിട്ടുണ്ട്, ഇപ്പോൾ അവസാനം നാഗ്പൂരിലും കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ആ സൂത്രധാരനെ അതിവേഗം തന്നെ മഹാരാഷ്ട്ര പോലീസ് പൊക്കിയിട്ടുണ്ടല്ലോ.
തീർച്ചയായിട്ടും. അതായത് നമുക്ക് അറിയാലോ, കഴിഞ്ഞ ദിവസം നാഗ്പൂരിൽ നടന്ന കലാപം ഖുറാൻ കത്തിച്ചു എന്ന വ്യാജ പ്രചാരണം സോഷ്യൽ മീഡിയയിലൂടെ നടത്തിയാണ് ഒരു കൂട്ടം ആൾക്കാരെ സംഘടിപ്പിച്ച് അവിടെ കലാപം അഴിച്ചുവിട്ടത്. ഏകപക്ഷീയമായിരുന്നു ആക്രമണം. ഒരു ഒരു രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയായിരുന്നില്ല, മറിച്ച് ഒരു വിഭാഗം മറ്റു വിഭാഗങ്ങൾക്ക് നേരെ, അവിടെ ഈ പറഞ്ഞ മതപരിഗണന കൂടാതെ മറ്റൊരു വിഭാഗം മറ്റു പല വിഭാഗങ്ങൾക്ക് നേരെ വളരെ ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടു.
ആണ് ആ അതിലെ ദൃശ്യങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം, ഒരു കൂട്ടം ജനങ്ങൾ വരുന്നു, അവിടെ ഒതുക്കിയിട്ടിരുന്ന വാഹനങ്ങൾ, പാർക്ക് ചെയ്ത വാഹനങ്ങൾ തല്ലി തകർക്കുന്നു, തീയിടുന്നു.
വാഹനങ്ങൾ തകർക്കുന്നു, തീയിടുന്നു, പോലീസിനെ ആക്രമിക്കുന്നു.
ആ രീതിയിലുള്ള വലിയൊരു അതെ ഒരു ഗൂഢാലോചന ഇതിനു മുൻപ് തന്നെ എന്തോ അല്ലേ ഒരു ഒരു ഗൂഢാലോചന നടത്തിയാണ്
തീർച്ചയായിട്ടും ഒരാസൂത്രിതമായ കലാപമാണതെന്നുള്ളത് വ്യക്തമാണ്. ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട എൺപത്തിനാല് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, മഹാരാഷ്ട്ര പോലീസ്. അതായത് അവിടെയുള്ള minority democratic party M D P
ഈ എൺപത്തിനാലിന്റെ കണക്ക് കേട്ടപ്പോഴാണ്. പക്ഷെ കേരളത്തിൽ ഒരു മാധ്യമം കരയുകയാണ്, അതിൽ അറസ്റ്റിലായവർ മുഴുവൻ ന്യൂനപക്ഷമാണ്, ഏകപക്ഷീയമായ അറസ്റ്റാണെന്ന് പറഞ്ഞ് കേരളത്തിലെ ഒരു മാധ്യമം വലിയ രീതിയിലുള്ള കരച്ചിലാണ്.
അറസ്റ്റാണ്. അതെ,
പക്ഷെ അതെ
അവർക്ക് ഇനിയും കരയേണ്ടി വരും, ഇനിയും കരയേണ്ടി വരും. കരച്ചിൽ ഈ അടുത്ത കാലത്തൊന്നും നിൽക്കാൻ പോകുന്നില്ല. കാരണം ഇതിനെല്ലാം വ്യക്തമായ തെളിവുകളുണ്ട്, ദൃശ്യങ്ങളുണ്ട് പോലീസിൻ്റെ കയ്യിൽ. ആക്രമിക്കുന്നതിൻ്റെയും ഈ പെട്രോൾ ബോംബ് എറിയുന്നതിൻ്റെയും തീയിടുന്നതിൻ്റെയും എല്ലാം കൃത്യമായ ദൃശ്യങ്ങളുണ്ട്. ഈ ആക്രമണകാരികൾ ഏതാണ്ട് അഞ്ഞൂറിലധികം ആൾക്കാരാണ് അവിടെ തടിച്ചു കൂടിയിട്ട് ഈ ആക്രമണം അഴിച്ചുവിട്ടത്. അവരാദ്യം ചെയ്തത് ആ പ്രദേശത്തുള്ള സി സി ടി വികൾ മുഴുവനും തല്ലി തകർത്തു. എന്നിട്ടാണ് ഈ ആക്രമണം തുടങ്ങുന്നത്. പക്ഷേ പോലീസ് വളരെ സമർത്ഥമായിട്ട് ഇത് ചിത്രീകരിക്കുകയുണ്ടായി. പലയിടത്തും പല കെട്ടിടങ്ങളുടെ മുകളിൽ കയറി നിന്നും മറ്റുമൊക്കെ ഇത് ചിത്രീകരിച്ചു. എന്തായാലും തെളിവുകൾ വളരെ ക്ലിയറാണ്. എന്ന് മാത്രമല്ല, ഈ കലാപത്തിനൊരു ബംഗ്ലാദേശ് ബന്ധമുണ്ട്. ബംഗ്ലാദേശിൽ നിന്നും നിരവധി സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഈ ഈ കലാപം ആളിക്കത്തിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ബംഗ്ലാദേശിൽ ഇരുന്ന് ആരൊക്കെയോ ഈ കലാപത്തിന് വെള്ളവും വളവും കൊടുത്തിരിക്കുന്നു എന്നാണ് പോലീസിന് മനസ്സിലായത്. അങ്ങനത്തെ മുപ്പത്തിനാല് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ അവർ ട്രേസ് ചെയ്ത് കഴിഞ്ഞു. അതിനെതിരെ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ നടപടിയെടുക്കും എന്നാണ് മഹാരാഷ്ട്ര പോലീസ് ഇപ്പോൾ പറയുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഈ പത്ത് എഫ് ഐ ആറുകളാണ് ഇപ്പോൾ ഇട്ടിരിക്കുന്നത്.
പണ്ടൊരു കാലത്ത് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിരന്തരം ഏർപ്പെടുന്നതും ഇന്ത്യക്ക് തലവേദനയാകുന്നതും അതിർത്തി പ്രശ്നവും അത്തരത്തിലുള്ള ഈ നുഴഞ്ഞുകയറ്റവും എല്ലാമായി ബന്ധപ്പെട്ട് നിൽക്കുന്നത് പാകിസ്ഥാനായിരുന്നു അല്ലേ? ഇപ്പോൾ മുഹമ്മദ് യൂനിസിന്റെ ഭരണം വന്നതിന് ശേഷം ഇത്തരം പ്രവർത്തനങ്ങൾ മുഴുവൻ ഏർപ്പെട്ടിരിക്കുന്നത് ബംഗ്ലാദേശായി മാറിയിട്ടുണ്ട്.
ബംഗ്ലാദേശ് തീർച്ചയായിട്ടും പാകിസ്ഥാനേക്കാൾ വലിയ വെല്ലുവിളിയായി ബംഗ്ലാദേശ് മാറിയിരിക്കുന്നു എന്ന് വേണം നമ്മൾ കരുതാൻ. എന്തായാലും പത്ത് എഫ് ഐ ആറുകൾ പോലീസ് ഇട്ടിട്ടുണ്ട്. ഈ പറഞ്ഞതുപോലെ ഈ ബംഗ്ലാദേശിൻ്റെ ഇടപെടലുകൾ അടക്കം കണ്ടെത്തുന്നതിന് സൈബർ പോലീസ്, മഹാരാഷ്ട്രയിലെ സൈബർ പോലീസ് വളരെ ശക്തമായ പരിശോധനയും മറ്റു കാര്യങ്ങൾ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഈ മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്നത് ഈ മൈനോറിറ്റി ഞാൻ പറഞ്ഞല്ലോ ഡെമോക്രാറ്റിക് പാർട്ടി, അതിൻ്റെ സിറ്റി പ്രസിഡന്റ് ഫഹീം ഷമീം ഖാൻ എന്ന് പറയുന്ന ആളിനെയാണ്. ഈ ആൾ അറസ്റ്റിലായിട്ടുണ്ട്. ഇയാൾ ഇയാളാണ് മുഖ്യ സൂത്രധാരൻ എന്ന് പറയുന്നു. ഇയാളുടെ നേതൃത്വത്തിലാണ് അവിടെ ഈ പറഞ്ഞ നഗരത്തിൽ എമ്പാടും അക്രമം അഴിച്ചുവിട്ടത്. ഇപ്പോൾ എന്തായാലും കർഫ്യൂ ഉണ്ട്. പക്ഷെ കർഫ്യൂ ഒരു ചെറിയ അയവ് വരുത്തിയിട്ടുണ്ട്. കർഫ്യൂവിൽ സമാധാനം പുനഃസ്ഥാപിക്കാൻ സാധിച്ചു എന്നാണ് മഹാരാഷ്ട്ര പോലീസ് പറയുന്നത്. നാഗ്പൂരിൽ നിന്ന് കിട്ടുന്ന വിവരം അതാണ്. ഈ ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ ബംഗ്ലാദേശിൻ്റെ ഇടപെടലും ഈ പറയുന്ന മൈനോറിറ്റി ഡെമോക്രാറ്റിക് പാർട്ടിക്ക് ഫണ്ട് ആര് ചെയ്യുന്നു, ഇവരുടെ പ്രവർത്തനം എങ്ങനെയാണ്, മഹാരാഷ്ട്രയിൽ ഇവർ എത്രത്തോളം ഉണ്ട് എന്നൊക്കെ ഉള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പോലീസ് അത്തരം കൂടുതൽ അന്വേഷണത്തിലേക്ക് പോവുകയാണ്. മഹാരാഷ്ട്രയിലെ A T S anti terrorist സ്ക്വാഡും ഇതിൻ്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നു. എൻ ഐ എ ഇത് അന്വേഷിക്കുന്നുണ്ട്. വിവിധ ഏജൻസികൾ ഒത്തുചേർന്ന് സംയുക്തമായിട്ടാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഈ ഈ പറയുന്ന ഇപ്പോൾ അറസ്റ്റിലായ ഈ ഫഹീം എന്ന് പറയുന്ന ആൾ നേരത്തെ ഒരു കൊലക്കേസിൽ, ഒരു ഈ പറയുന്നത് പോലെ അവിടുത്തെ ഒരു ഹിന്ദു ആക്ടിവിസ്റ്റിനെ കൊന്ന കേസിലെ പ്രതിയുമായിട്ട് വളരെ അടുത്ത് ബന്ധമുള്ളയാളാണെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അന്ന് ആ കേസിൽ അയാൾ
പക്ഷെ എന്തായാലും ഈ സംഭവത്തിൽ പോലീസിന് കൃത്യമായി ഇടപെടാൻ കഴിഞ്ഞിട്ടുണ്ടല്ലോ. അല്ലെങ്കിൽ ഒരു മറ്റൊരു വിഭാഗത്തെ ആക്രമിക്കുക, അവർ തിരിച്ചടി എന്ന രീതിയിൽ മറ്റൊരു ആക്രമണം ഉണ്ടാകുകയും ചെയ്ത് വലിയ കലാപത്തിലേക്ക് പോകുക പോകുക എന്നതാണ് ഇവരുടെ ലക്ഷ്യമായിരുന്നു.
തീർച്ചയായിട്ടും അതെ അതെ
അതെന്തായാലും തടയിടാൻ പോലീസിന്
അത് നടന്നില്ല. അത് പോലീസ് വളരെ സമർത്ഥമായിട്ട് ഇടപെട്ടു. മറുവിഭാഗത്തെ രംഗത്തിറങ്ങാൻ അനുവദിച്ചില്ല. അവരെ നിയന്ത്രിച്ച് കൃത്യമായിട്ട് മാറ്റി. എന്ന് മാത്രമല്ല, കുറ്റവാളികൾക്കെതിരെ കർശനമായ നടപടിയെടുക്കാനും തുടങ്ങി. അതോടുകൂടി ഒരു വിഭാഗം, എപ്പോഴും അങ്ങനെയാണല്ലോ, ഈ ആദ്യം ആക്രമിക്കുന്ന ആളിനെ തിരിച്ചടിക്കാൻ വരുന്നതിന് മുമ്പ് അവരൊന്ന് നോക്കും, പോലീസ് ഇടപെടുന്നുണ്ടോ, ഈ അറസ്റ്റ് വല്ലതും നടക്കുന്നുണ്ടോ, കർശനമായ നടപടി ഉണ്ടാകുന്നുണ്ടോ എന്ന് മറ്റ് മറുവിഭാഗം തീർച്ചയായിട്ടും ചിന്തിക്കും. അവർ നോക്കിയപ്പോൾ വളരെ കൃത്യമായിട്ട് പോലീസ് ഇതിനകത്ത് ഇടപെടുകയും ഇവരെ എല്ലാം ഈ പറയുന്നത് പോലെ ഒതുക്കുകയും ഒപ്പം ഈ കുറ്റവാളികൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കുകയും ചെയ്തു. അതോടുകൂടി മറുവിഭാഗം ശാന്തരായി,
പോലീസ് കൃത്യമായി ഇടപെട്ടത് കൊണ്ട് ഫട്നാവിസിന് നരേന്ദ്രമോദിക്കെല്ലാം സ്വസ്ഥതയുണ്ട്.
സ്വസ്ഥതയുണ്ട്.
അല്ലെങ്കിൽ വർഗീയ അതെ.
ഇല്ലെങ്കിൽ ലോകം മുഴുവനും അയ്യോ മഹാരാഷ്ട്ര കത്തിക്കുന്നേ, ന്യൂനപക്ഷങ്ങളെ ചുട്ടുകൊല്ലുന്നേ, ഇനി പുതിയ ആരോപണങ്ങൾ വരും, ഗർഭിണി, വാള്, ശൂലം തുടങ്ങി അങ്ങനെയുള്ള നിരവധി ആരോപണങ്ങൾ വരും. എന്തായാലും ഈ പറയുന്നത് പോലെ അങ്ങനെയൊന്നും ഉണ്ടാകാതെ മഹാരാഷ്ട്ര പോലീസ് വളരെ സമർത്ഥമായിട്ട് അത് നേരിട്ടു. ഇപ്പൊ ഈ പറയുന്ന ബംഗ്ലാദേശുമായിട്ടുള്ള ബന്ധമാണ് ഇനി കൂടുതൽ കണ്ടെത്തേണ്ടത്. ബംഗ്ലാദേശിൽ നിന്ന് ആരൊക്കെ എങ്ങനെയൊക്കെ
അതോടൊപ്പം തന്നെ ഇതൊരു ഈ ഗൂഢാലോചനയ്ക്ക് പിന്നിൽ ഈ ഔറംഗസേബുമായി ബന്ധപ്പെട്ട് വലിയ സ്മാരകവുമായി ബന്ധപ്പെട്ട് വലിയ വിവാദം നടക്കുന്നുണ്ടല്ലോ.
ഉവ്വ് ഉവ്വ്
ആ വിവാദത്തിൽ നിന്നും വഴിതിരിച്ചു വിടാനുള്ള ഒരു ശ്രമമാണോ ഇത്തരം പ്രവർത്തനങ്ങൾ കൊണ്ട് അവർ ലക്ഷ്യമാട്ടുന്നത്?
അങ്ങനെ പോലീസ് അങ്ങനെയും സംശയിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ശ്രീജിത്ത് പറഞ്ഞതുപോലെ വിശ്വ ഹിന്ദു പരിഷത്ത് അവിടെ ഒരു ചെറിയ ഈ നാഗ്പൂരിൽ പിന്നെ ഔറംഗാബാദിൽ സ്ഥിതി ചെയ്യുന്ന ഔറംഗസേബിൻ്റെ ശവകുടീരം അവിടുന്ന് മാറ്റണം എന്നാവശ്യപ്പെട്ടു. കാരണം ഈ ഛത്രപതി ശിവാജി മഹാരാജാവിനെയും അതുപോലെ അദ്ദേഹത്തിൻ്റെ മകൻ ഛത്രപതി സംഭാജിയെയും വളരെ ക്രൂരമായി ഉപദ്രവിക്കുകയും ആക്രമിക്കുകയും ഒക്കെ ചെയ്ത ആൾക്കാരാണ്. സംഭാജിയുടെ എന്താണ് സംഭാജിക്ക് നേരെ ഉണ്ടായതെന്ന് നമുക്കിപ്പോൾ ഇന്നറിയാം. എന്തായാലും അതിൻ്റെ ചൂട് പിടിച്ച് വളരെ വർഷങ്ങളായിട്ട്, ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല, വി എച്ച് പി ബജ്രംഗ് ദളും ഒക്കെ ഹിന്ദു സംഘടനകൾ എത്രയോ വർഷമായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നതാണ് ഔറംഗാബാദിൽ നിന്ന് ഈ ഔറംഗസേബിൻ്റെ ശവകുടീരം മാറ്റി അത് മുഗളന്മാരുടെ ആസ്ഥാനമായിരുന്നു ഡൽഹിയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി വെച്ചോ, നിങ്ങൾ നിങ്ങൾ എന്ത് വേണേൽ അവിടെ ചെയ്തോ, പക്ഷേ ഇത് ഇവിടെ നിന്ന് മാറ്റണം, ഇത് ഞങ്ങളുടെ മണ്ണിൽ ഇത് പറ്റില്ല, ഞങ്ങളിത് അനുവദിക്കില്ല. കാരണം ഞങ്ങളുടെ രാജാവിനെ അതിനിഷ്ഠൂരമായിട്ട് ക്രൂരമായി പീഡിപ്പിച്ച് കൊലപ്പെടുത്തുകയാണ് ഉണ്ടായത്, അതുകൊണ്ട് ഞങ്ങളത് അനുവദിക്കില്ല എന്ന് മഹാരാഷ്ട്രയിലും നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, മഹാരാഷ്ട്രയ്ക്ക് പുറത്ത് ഈ വിഷയം ഒരിടത്തും വി എച്ച് പി ഉന്നയിക്കുന്നില്ല, മഹാരാഷ്ട്രയ്ക്ക് അകത്ത് നിൽക്കുകയാണ്. അവർ അത് നിയമത്തിൻ്റെ മാർഗങ്ങളൊക്കെ തേടുന്നുണ്ട്, കോടതിയിലൊക്കെ കേസും കാര്യങ്ങളും ഒക്കെ എത്തിയിട്ടുണ്ട് ഇപ്പോൾ. എന്തായാലും അങ്ങനെ ഒരു ആവശ്യം അവരുന്നയിച്ച് തിങ്കളാഴ്ച രാവിലെ ഏതാണ്ട് അൻപത് പേർ അവിടെ ഒരു ചെറിയൊരു ധർണ നടത്തി. അവർ പിരിഞ്ഞു പോകും. അവരവിടെ പ്രതീകാത്മകമായിട്ട് നമ്മൾ ഈ പ്രതിഷേധത്തിൻ്റെ ഭാഗമായിട്ട് കോലമൊക്കെ കത്തിക്കും, അതുപോലെ ഈ ശവകുടീരത്തിൻ്റെ ഒരു മാതൃക വെച്ചിട്ട് അവരത് കത്തിച്ച് പ്രതിഷേധിച്ചു. എന്നിട്ട് അവർ പിരിഞ്ഞുപോയി. ഇത് ഷൂട്ട് ചെയ്തിട്ട് ഇത് ഖുറാൻ കത്തിച്ചതാണ് എന്ന് വ്യാജമായി പ്രചരിപ്പിച്ചിട്ടാണ് ഈ കലാപം ഇവർ ആരംഭിച്ചത്. അതാണ് പെട്ടെന്ന് ജനക്കൂട്ടം ഇളകാനും ഒരു വിഭാഗം സംഘടിക്കാനും അവരുടെ മതഗ്രന്ഥം കത്തിച്ചു എന്നുള്ളത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുകയും അതിന്മേലുണ്ടായ വികാരമാണ് അവിടെ ആളി കത്തുകയും ചെയ്തത്. പക്ഷേ സർക്കാർ സമർത്ഥമായി ഇടപെട്ടതുകൊണ്ട് എന്ത് സംഭവിച്ചു? അത് അധികം പുറത്തേക്ക് പോകാതെ നോക്കൂ, ആ ഒരു ഒരു പ്രചാരണം ഇന്ത്യ മുഴുവനും വ്യാപിച്ചിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ഏത് പോലീസിനും ഏത് പട്ടാളത്തിനുമാണ് അത് തടഞ്ഞു നിർത്താൻ പറ്റുക? ജനങ്ങൾ തമ്മിൽ തമ്മിൽ കൊല്ലാൻ തുടങ്ങിയാൽ ഒരു പട്ടാളത്തിനും അവരെ നിയന്ത്രിക്കാൻ പറ്റില്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകാതെ, അതെ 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 അതെ
ആ അത് ഡൽഹിയിൽ കണ്ടതാണല്ലോ. ഡൽഹിയിലെ പൗരത്വ ഭേദഗതിയും ജനാധിപത്യവും ഭരണഘടനയും എന്ന് പറഞ്ഞ അവസാനം ഈ സമരം നടത്തിയവർ പരസ്പരം കൊല്ലുന്ന ഒരു രീതിയിലേക്ക്.
കൊല്ലുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. എന്തായാലും അങ്ങനെ ഒന്നും സംഭവിക്കാതെ ഏതാണ്ട് ഡൽഹിയിൽ എനിക്കൊന്ന് അമ്പത്തിനാല് പേരാണ് അതിക്രൂരമായിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ കൊല്ലപ്പെട്ടത്. ഇവിടെ അതൊന്നും സംഭവിക്കാതെ വളരെ സമർത്ഥമായിട്ട് മഹാരാഷ്ട്ര പോലീസിന് അത് അടിച്ചമർത്താൻ സാധിച്ചു.
അങ്ങനെ ഒരു സംഭവം അങ്ങനെ ഒരു സംഭവമായിരുന്നു ഈ പ്രതീക്ഷിച്ച.
കുറ്റവാളികളെ ഇവർ ലക്ഷ്യമിട്ടത്
അതന്ന് ആ ഡൽഹി സംഭവവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ തന്നെ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചത് ഓർമ്മയുണ്ടല്ലോ.
ഉവ്വ്.
ഈ എന്ത് പള്ളി തകർത്തു, ഒരു ഭാഗത്തെ മാത്രം ആക്രമിക്കുന്നു, പോലീസിന്റെ ആക്രമണം ഉണ്ടാകുന്നു, അങ്ങനെ എന്റെ
പോലീസ് പോലും കലാപകാരികൾക്ക് ഒരു വിഭാഗത്തിൻ്റെ കൂടെ ചേർന്ന് മറുവിഭാഗത്തെ വളരെ കൃത്യമായിട്ട് മുസ്ലിങ്ങളെ പോലീസ് ആക്രമിക്കുന്നു, വെടിവെച്ച് കൊല്ലുന്നു എന്നൊക്കെ പ്രചാരണമാണ് കേരളത്തിൽ നടന്നത്.
അതെ
അതിൻ്റെ പേരിൽ മയ്യത്ത് നിസ്കാരം പോലും കേരളത്തിൽ നടന്നു, നമുക്കറിയാം. ജാമിയ മില്ലിയ യൂണിവേഴ്സിറ്റിയിൽ ഒരു ഒരു ഒരാൾ കൊല്ലപ്പെട്ടു എന്ന് വ്യാജ, അങ്ങനെ ഒരു സംഭവമേ അവിടെ ഉണ്ടായിട്ടില്ല. പോലീസ് വെടിവെപ്പിൽ ഒരാൾ മരിച്ചു എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ടിയിട്ട് നേരം വെളുക്കുന്ന സമയത്ത് അതിരാവിലെ ഏതാണ്ട് ഒരു ഏഴ് മണിയൊക്കെ ആയപ്പോൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ ഫ്രണ്ടിൽ മയ്യത്ത് നമസ്കാരം സംഘടിപ്പിച്ചവരാണ് കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ പലതും.
അതൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇനി ഇനിയെങ്കിലും അത്തരം സംഭവങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ നമ്മുടെ രാജ്യത്ത്. ഇത്തരത്തിലുള്ള വ്യാജ പ്രചാരണങ്ങൾ ഒരു കാലത്തും ആരും നടത്തരുത് എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. പക്ഷേ ഇവിടെ വളരെ കൃത്യമായിട്ട് മഹാരാഷ്ട്ര പോലീസിന് ഇത് കൈകാര്യം ചെയ്യാൻ സാധിച്ചു. അവർ വളരെ സമർത്ഥമായിട്ട് ഇതിനെ അടിച്ചമർത്തി. എന്തായാലും മുഖ്യപ്രതി കസ്റ്റഡിയിലാണ്. കൂടുതൽ ചോദ്യം ചെയ്യുകയും ബംഗ്ലാദേശുമായുള്ള ബന്ധം കണ്ടെത്തുകയും വേണം. ആ ബംഗ്ലാദേശിൽ നിന്ന് എന്തൊക്കെ സഹായങ്ങളാണ് ഇതിന് ലഭിച്ചിരിക്കുന്നതെന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതിൻ്റെ അന്താരാഷ്ട്ര തലത്തിൽ ആ വിഷയം ഉയർത്തി ബംഗ്ലാദേശിനെതിരെ, അവിടുത്തെ കുറ്റവാളികളായ ആൾക്കാർക്കെതിരെ നടപടിയെടുക്കാൻ തക്കവണ്ണം പോലീസ് മുന്നോട്ട് പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും ഫട്നാവിസിൻ്റെ ഭരണ മികവിന് ഒരു തെളിവ് കൂടിയാണ് ഈ സംഭവം. അദ്ദേഹം വളരെ സമർത്ഥമായിട്ട് തൻ്റെ പോലീസിനെ ഉപയോഗിച്ച് കൂടുതൽ വഷളാകാതെ വളരെ പെട്ടെന്ന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അത് അടിച്ചമർത്തുകയും നിയന്ത്രണം പുനഃസ്ഥാപിക്കുകയും സമാധാനം പുനഃസ്ഥാപിക്കുകയും ഒക്കെ ചെയ്തിരിക്കുന്നു നാഗ്പൂരിൽ.